ബ്രഹ്മി മോളുടെ 4 കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇത്. ഈ വരുന്നതാണ് നമ്മുടെ ബ്രഹ്മി മോൾ, അതായത് ഈ കുഞ്ഞുങ്ങളുടെ അമ്മ. ബ്രഹ്മി മോള് വളരെ കുഞ്ഞു പ്രായത്തിൽ അവളുടെ അമ്മയോടൊപ്പം ഞങ്ങളുടെ വീട്ടിൽ വന്നതാണ്. ദിവസവും ഭക്ഷണം കഴിക്കാൻ വരും. അവസാനം അവളുടെ അമ്മ ഇവളുപേക്ഷിച്ചു. പിന്നെ ഞങ്ങളുടെ കൂടെ ഇവൾ താമസമാക്കി. ഇവൾ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ വീട്ടിലൊരു ആൺപൂച്ചയുണ്ട്, ഷേർഖാൻ എന്നാണ് പേര്. ഷേർഖാനും ഇവളും ഭയങ്കര കൂട്ടായി. ഇവൾ പ്രഗ്നൻ്റായി 4 കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. ബ്രഹ്മി മോള് അങ്ങനെ 4 കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. മുമ്പ് പറഞ്ഞ ഷേർഖാൻ എന്നൊരു വ്യക്തിയുണ്ടല്ലോ, ആ നിൽക്കുന്നതാണ്, ആ മതിലിനോട് ചാരി നിൽക്കുന്ന വ്യക്തിയാണ് ഷേർഖാൻ. അതായത് ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ, ബ്രഹ്മി മോളുടെ കൂട്ടുകാരൻ. അപ്പോൾ ഇവൻ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ സൂക്ഷ്മതയോടെ നോക്കണേണ്. വലിയ കൂട്ടൊന്നുമില്ല, ഒരമ്മ കൊടുക്കുന്ന സ്നേഹമൊന്നും ഷേർഖാൻ എന്ന അച്ഛനിൽ നിന്നും ആ കുഞ്ഞുങ്ങൾക്കൊന്നുമില്ല. സാധാരണ ആൺപൂച്ചകൾ കുഞ്ഞിപ്പൂച്ചകളെ ഉപദ്രവിക്കും എന്ന് കേട്ടിട്ടുണ്ട്. അവൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ ദൂരത്തുനിന്ന് നോക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യർക്കിടയിൽ പോലുള്ള അച്ഛനമ്മ സ്നേഹബന്ധമൊന്നും ഇവർക്കിടയിലില്ലല്ലോ. അത് അമ്മ പൂച്ചകൾക്ക് മാത്രം ഉള്ളതാണ്. അപ്പം ഇങ്ങനെ ദൂരത്തുനിന്ന് നോക്കി ജസ്റ്റ് ഉമ്മയൊക്കെ കൊടുക്കണുണ്ട്. എന്നാലും അവൻ ആ കുട്ടികളോട് അത്ര വലിയ സ്നേഹമൊന്നുമില്ല. അവൻ എനിക്കൊന്നും വേണ്ട ഈ കുഞ്ഞുങ്ങളെ എന്നുള്ള രീതിയിൽ അവൻ മാറിപ്പോയി ഇരിക്കുന്നുണ്ട്. ആ കുട്ടികൾ കൗതുകത്തോടെ എന്തൊരു വലിയ പൂച്ച എന്ന രീതിയിൽ ഇവരുടെ അച്ഛനും അമ്മയും ഒരേ നിറമാണ്. ഒരേ നിറമായത് കൊണ്ട് തന്നെ 4 കുഞ്ഞുങ്ങളും ഒരേ നിറമാണ്, ഒരേ മുഖമാണ്. പലപ്പോഴും ഇവർ മാറിപ്പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പേരൊന്നും ഇട്ടിട്ടില്ല. കുറച്ചും കൂടി വലുതാകുമ്പോൾ ഇവർ 4 പേരിലുള്ള വ്യത്യസ്തകൾ കാണാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. അവർ വളരെ കൗതുകത്തോടെ ഫോണിൽ നോക്കും. ഞാനൊരു കുഞ്ഞു ബൗളിൽ കുറച്ച് പാലെടുത്ത് വെച്ചു ഈ കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനായി. അവരെന്തായാലും വലുതായി കുറച്ച് കുറച്ച് ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങി. എന്നിരുന്നാലും അവർ പാലങ്ങോട്ട് കുടിക്കണില്ല. ഭയങ്കര മടിയാണ് പാല് കുടിക്കാൻ. ഇവർക്ക് ഞാൻ വെച്ച് കൊടുത്തതാണ്, ഇവരിട്ട് കുടിച്ചില്ല. ആ തക്കം നോക്കി നമ്മുടെ ബ്രഹ്മിമോള് ഫുള്ളും കുടിച്ച് തീർത്തു. ബൗളിലെ പാല് കുടിക്കാനേ ഇവർക്ക് മടിയുള്ളൂ. അമ്മയുടെ പാല് കുടിക്കാൻ ഒരു മടിയില്ല. എനിക്ക് തോന്നണ് ബൗളിലെ പാല് കുടിക്കാറായിട്ടില്ല. അമ്മയുടെ പാലായിരിക്കും കൂടുതലിഷ്ടം. ഒരാളിവിടെ ഭയങ്കര കളിയിലാണ്. അപ്പോഴാണ് ഞാൻ ഈ മൊബൈലെടുത്ത് വീഡിയോ എടുക്കണത് പുള്ളിക്കാരൻ ശ്രദ്ധിച്ചത്. ഭയങ്കര കുസൃതി നിറഞ്ഞ നോട്ടത്തിൽ നോക്കണേണ്. അപ്പോഴാണ് അവന് ഓർമ്മ വന്നത്, അമ്മയുടെ പാലെല്ലാവരും കുടിക്കുന്നു, ഇനി എനിക്ക് കിട്ടിയില്ലെങ്കിലോ എന്ന് ഓർത്ത് അവൻ പെട്ടെന്ന് തന്നെ ബാക്കി രണ്ട് കുട്ടികളെയെല്ലാം മാറ്റിയിട്ട് അവൻ തിക്കി ഞെരുങ്ങി അതിന്റെ ഇടയിൽ കയറി പാല് കുടിക്കണ ഒരു മനോഹരമായ കാഴ്ചയാണ്. പിന്നെ നമ്മുടെ ബ്രഹ്മി മോൾ ഏത് സമയവും പാല് കൊടുക്കാൻ തയ്യാറാണ്. കുഞ്ഞുങ്ങൾ എത്ര വലുതായാലും ആ മാതൃസ്നേഹം തുളുമ്പി ഒഴുകണേണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Like, subscribe.